നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. അതായത് നമ്മളുടെ വീട്ടിലേക്ക് പണം വരുന്നതിന്റെ ബ്ലോക്ക് ഒഴിവാക്കുക. അതായത് നിങ്ങൾ ഏത് രീതിയിലുള്ള ജോലി ചെയ്താലും എന്തുമാത്രം പ്രവർത്തിച്ചാലും പ്രയത്നിച്ചാലും നിങ്ങളുടെ കയ്യിലേക്ക് പണം എത്താതെ വരിക, പണത്തിന് എപ്പോഴും നമ്മൾ ദാരിദ്ര്യം അനുഭവിക്കുക. ഈ കാര്യം നമുക്ക് വളരെയധികം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളൊരു പുതിയ വീട് വെക്കുകയാണെങ്കിൽ ആ വീട് എങ്ങനെ വെക്കണം എന്നുള്ളതിനെ കുറിച്ചും ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ കാണുക. നിങ്ങൾക്കതിൻ്റെ വളരെ ഉപയോഗമാകും അല്ലെങ്കിൽ പ്രയോജനകരമാകും എന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ല. ആദ്യം തന്നെ വടക്ക് ദിശയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതായത് വീട് വെക്കുമ്പോൾ ഏറ്റവും പ്രധാനമായി നോക്കുന്ന ഒന്നാണ് വീടിന്റെ സ്ഥാനം എന്ന് പറയുന്നത്. ഈ സ്ഥാനം അഥവാ ദിശ കണക്കാക്കുന്നത് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ ആ വീട്ടിൽ സകല ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വരും എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഓരോ ദിവസവും ഉയർച്ച ലഭിക്കുന്നത് കാണാൻ സാധിക്കും. എങ്ങനെയെങ്കിലും ഒരു വീട് തട്ടിക്കൂട്ടിയിട്ട് പിന്നെ അതിനകത്ത് കിടന്ന് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളെ എനിക്കറിയാവുന്നതാണ്. അപ്പം എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നമ്മൾ തട്ടിക്കൂട്ടേണ്ടത് ഒരു കാര്യമല്ല വീട് എന്ന് പറയുന്നത്. നമുക്ക് ഉള്ള സ്ഥലത്ത്, അത് 3 സെന്റായാലും 2 സെന്റായാലും കുറേ സ്ഥലമായാലും ഉള്ള സ്ഥലത്ത് നമ്മൾ നല്ല രീതിയിലൊരു വാസ്തു സംബന്ധമായിട്ടൊരു വീട് വെക്കുകയാണെങ്കിൽ ഒരുവിധ പ്രയാസങ്ങളൊക്കെ നമുക്ക് തീർത്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. വടക്ക് ദർശനമായുള്ള ഒരു വീട് രൂപകൽപ്പന ചെയ്യുന്നത് താമസക്കാർക്ക് വളരെയധികം വാസ്തുശാസ്ത്രപ്രകാരം ശുഭകരമാണ് എന്നുള്ളതാണ്. അതായത് നമ്മൾ കിഴക്ക് ദർശനം വീട് മോശമല്ല എന്നല്ല ഇതിന്റെ അർത്ഥം. കിഴക്ക് ദർശനവും എല്ലാ ദർശനവും നല്ല തന്നെയാണ്. പക്ഷെ വടക്ക് ദർശനം നമ്മളുടെ വീടിന്റെ പൂമുഖം ഫോക്കസ് ചെയ്ത് വെക്കുന്ന ഒരു വീട് വളരെ നന്നായിരിക്കും. കാരണം എന്താണ്? കുബേരന്റെ ദിക്കാണ് വടക്ക് എന്ന് പറയുന്നത്. സമ്പത്തിന്റെ ദേവനായ കുബേരനാണ് ആ ദിശ ഭരിക്കുന്നത്. എന്നതിനാൽ വീട് സമ്പത്തിന്റെ ഒരു അവസ്ഥയിലും അതുപോലെ സമ്പത്ത്, നമ്മളുടെ ജോലി, അങ്ങനെയുള്ള തടസ്സങ്ങളൊക്കെ മാറ്റി നമുക്ക് സമ്പത്തിന്റെ ഒരു ഒരു രൂപ നമുക്ക് നമ്മളുടെ മനസ്സിൽ എങ്ങനെയാണോ സാമ്പത്തിക സ്ഥിതി നമ്മൾ ചിന്തിക്കുന്നത് അതുപോലെ സമ്പത്തിനെ ആകർഷിച്ച് കൊണ്ടുവരും എന്നുള്ളതാണ്. അതുപോലെ വാസ്തുശാസ്ത്ര പ്രകാരം സാമ്പത്തിക സേവനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും ബിസിനസ് നടത്തുന്നവർക്കും ഒക്കെ വടക്ക് ദർശനമുള്ള ഒരു വീട് പ്രത്യേകിച്ചും വളരെ ഗുണകരമാണ് എന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. വടക്ക് ദിശ ബുധൻ ഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു ദിശയാണ്. സാമ്പത്തിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് വടക്ക് അഭിമുഖമായുള്ള വസ്തുവിൽ നിന്ന് ഒരുപാട് പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ വടക്കോട്ട് ദർശനമുള്ള ഒരു വസ്തുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരം ഒരു വീട് നിർമ്മിക്കുമ്പോൾ വടക്ക് അഭിമുഖമായുള്ള വീടിന്റെ പ്ലാനിലുള്ള വാസ്തുതത്വങ്ങൾ പരിഗണിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ളതാണ്. അത് എന്താണ് എന്ന് ഞാൻ ഒന്ന് ചുരുക്കി പറഞ്ഞു തരാം. പ്രത്യേകിച്ച് വ്യത്യസ്ത മുറികളുടെ സ്ഥാനവും വാതിലുകളുടെ എണ്ണവും വലിപ്പവും ഒക്കെ നമ്മൾ വടക്ക് ദിശയിലേക്ക് ദർശനം വരുന്ന ഒരു വീടിനെ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അതുപോലെ വടക്ക് ദർശനമുള്ള വീടിന്റെ പ്ലാനിൽ പ്രധാന വാതിൽ വടക്ക് ദിശയിലായിരിക്കണം.
ഇത്തരം വീടുകളിൽ വടക്ക് ഭാഗത്ത് മരങ്ങൾ, അതായത് നമ്മൾ പല രീതിയിലുള്ള മരങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ പറയാറുണ്ട്. വടക്ക് ഭാഗത്ത് മരങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ നമ്മളുടെ വടക്ക് ദർശനമായിട്ടുള്ള ഒരു വീടിന്റെ ഫ്രണ്ടിൽ ഒരുപാട് മരങ്ങൾ നട്ടു പിടിപ്പിക്കാൻ പാടില്ല. ഒരു രീതിയിലുള്ള മരങ്ങളും വെച്ച് പിടിപ്പിക്കാൻ പാടില്ല എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ചെടികളല്ല പറഞ്ഞത്, വലിയ മരങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇനി വീടിനെ കുറിച്ചാണ്, അത് പുതുതായിട്ട് വീട് വെക്കുന്നവരും വീടുള്ളവരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് എങ്ങനെ ഒരു വീടിന്റെ ദിശയിലേക്ക് പണം, അതായത് വടക്ക് ദിശയിലേക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ, ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങി, ഈ ഒരു പ്രത്യേക സാധനങ്ങൾ ഇവിടെ കുറച്ച് പറയുന്നുണ്ട്. ഈ സാധനങ്ങളൊക്കെ നിങ്ങളുടെ വീട്ടിൽ വാങ്ങി വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ വീട്ടിലേക്കുള്ള പണത്തിന്റെ വർധനവ് ഏത് ദിശയിലുള്ള വീടാണെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. അതായത് ഒരുപാട് കഷ്ടപ്പാട്, ബുദ്ധിമുട്ട് ഒക്കെ തരണം ചെയ്ത് പോകുന്ന ആളുകൾക്ക് ഒരുവിധ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ തീർത്തെടുക്കാൻ സാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി പറഞ്ഞു തരാൻ പോകുന്നത്. ദൈനംദിന ജീവിതത്തിൽ വാസ്തുശാസ്ത്ര നിയമങ്ങൾ പാലിക്കുന്നതിലൂടെ വീട്ടിൽ പോസിറ്റീവ് എനർജിയുടെ ഒഴുക്ക് നിലനിൽക്കുകയും ദാരിദ്ര്യം നിലനിൽക്കുകയും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് എനർജി എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിൽക്കുകയും ആ വീട്ടിൽ ഒരു കാരണവശാലും ദാരിദ്ര്യം നിൽക്കുകയില്ല എന്നുള്ളതാണ്. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. വാസ്തുവിൽ വിശ്വസിക്കാത്ത ആളുകളും ഇത് വന്ന് കേൾക്കും. എന്നിട്ട് അവരുടെ വീടൊക്കെ അവർ വളരെ നല്ല രീതിയിൽ വാസ്തുശാസ്ത്രപരമായിട്ട് ചെയ്യും. എന്നിട്ട് കമന്റ് നെഗറ്റീവ് ഇടും. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് പോവുക. ഞാൻ ആരെയും നിങ്ങളിത് വിശ്വസിക്കണം എന്ന് അടിച്ചേൽപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ മാത്രം കേൾക്കുക, വിശ്വാസമുണ്ടെങ്കിൽ മാത്രം ചെയ്യുക. ആരും നിർബന്ധിതമായിട്ടിത് കേൾക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. വാസ്തു വൈകല്യമുള്ളിടത്ത് സാമ്പത്തിക പ്രതിസന്ധിയും മാനസിക സമ്മർദ്ദവും അതുപോലെ ആ വീട്ടിലുള്ള വ്യക്തികളെ അത് വലയം ചെയ്യാൻ തുടങ്ങും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ആദ്യമൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, പിന്നെ പിന്നെ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങും എന്നുള്ളതാണ്. അതുപോലെ വാസ്തുശാസ്ത്രത്തിനനുസരിച്ച് ചില ലളിതമായ പരിഹാരങ്ങൾ പരീക്ഷിച്ചു നോക്കുന്നതിലൂടെ നമുക്ക് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കുകയും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും വർദ്ധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ, ക്രിയകൾ ഒക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ ഫോളോ ചെയ്യുന്നവർക്ക് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിതം മെച്ചപ്പെട്ട് പോവാൻ സാധിക്കാറുമുണ്ട് എന്നുള്ളതാണ്. വടക്ക് ദിശ, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വടക്ക് ദിശ സമ്പത്തിന്റെ ദിശയാണ്. സമ്പത്തിന്റെ ദേവനായ കുബേരനും ലക്ഷ്മി ദേവിയും ഈ ദിശയിൽ വസിക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ വീടിന്റെ വടക്ക് ഭാഗം എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വൃത്തിയായിട്ട് സൂക്ഷിക്കണം. വെള്ളക്കെട്ടുകളൊന്നും ഉണ്ടാകാൻ പാടില്ല, അവിടെ തുണി അലക്കാൻ പാടില്ല, വൃത്തികെട്ട ജലം ഉണ്ടാകാൻ പാടില്ല, ബാത്റൂം ടോയ്ലറ്റ് ഒന്നും ഉണ്ടാകാൻ പാടില്ല. മണി പ്ലാന്റും മുളയും പകരം നിങ്ങൾക്ക് അവിടെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വാസ്തുശാസ്ത്രപ്രകാരം വീടിന്റെ വടക്കു ദിശയാണ് വടക്ക് ദിശയിലാണ് ശരിക്കും മണിപ്ലാന്റ് അതുപോലെ മുളയും നടേണ്ടത്. ഈ സസ്യങ്ങൾ പോസിറ്റീവ് എനർജി ആകർഷിക്കുകയും സാമ്പത്തിക നേട്ടങ്ങൾ നൽകുകയും ചെയ്യും. നമുക്ക് ഉത്തമമായിട്ടുള്ള ഒരു ദിശയാണ് ഇപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെ നമുക്ക് തെക്ക് കിഴക്ക് മൂലഭാഗത്തും മണിപ്ലാന്റ് സ്ഥാപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുളയും സ്ഥാപിക്കാവുന്നതാണ്. അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പണത്തിനെ ആകർഷിച്ചു കൊണ്ടുവരാൻ വടക്ക് ദിശയിൽ മണിപ്ലാന്റ് വെക്കുന്നത് വളരെ നല്ലതാണ്. അഫർമേഷൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. മണിപ്ലാന്റിനെ അഫർമേഷൻ വഴി നമുക്ക് പണം നമ്മളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അങ്ങനെ നിരന്തരം നമ്മൾ അഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ പണത്തിന്റെ ഒഴുക്ക് തന്നെ നമ്മളുടെ വീട്ടിലേക്ക് ഉണ്ടാവും. അത് എങ്ങനെ ചെയ്യണമെന്ന് അതിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അടിയിലേക്ക്, ചാനലിന്റെ അടിയിലേക്ക് പോയാൽ നിങ്ങൾക്കത് കിട്ടും, അഫർമേഷൻ എങ്ങനെയാണ് കൊടുക്കുന്നത് എന്നുള്ളത്. അതുപോലെ വാസ്തുശാസ്ത്രത്തിൽ വടക്ക് ദിശയെ പവിത്രമായും അതുപോലെ മംഗളകരമായിട്ടുള്ള ഒരു ദിശയായി കണക്കാക്കപ്പെടുന്നു. ഈശാനകോൺ ദിശയാണ് ഈ പറയുന്നതും, അതുപോലെ വടക്ക് ദിശേനെ. അതുപോലെ ഈ ദിശയിൽ കുളിമുറി നിർമ്മിക്കുന്നത് വളരെയധികം വാസ്തുശാസ്ത്രപ്രകാരമായിട്ട് നിരോധിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. വടക്ക് ദിശയിൽ ആരും കുളിമുറി നിർമ്മിക്കാറില്ല. ഇത് പണനഷ്ടത്തിനും സാമ്പത്തിക പ്രശ്നങ്ങൾക്കുമൊക്കെ അത് കടത്തിന്റെ മുകളിൽ കടം വർദ്ധിക്കാനൊക്കെ കാരണമാകും എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ വീട്ടിൽ ഇനി സൂക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആഭരണങ്ങൾ വീടിന്റെ തെക്ക് പടിഞ്ഞാറ് ദിശയിലാണ് ആഭരണങ്ങൾ സൂക്ഷിക്കേണ്ടത്. എന്നാൽ വടക്കോട്ട് മുഖം തുറന്നിരിക്കുന്ന വിധത്തിൽ, ഇപ്പോൾ ഒരു തെക്ക് പടിഞ്ഞാറ് ഒരു അലമാര സ്ഥാപിച്ചിട്ട് വടക്കോട്ട് അതിനെ തുറക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. ഒരു കുഴപ്പവുമില്ല. വളരെ നല്ല രീതിയിൽ തന്നെ അത് ഇരിക്കുമെന്നുള്ളതാണ്. ആഭരണങ്ങൾ അല്ലെങ്കിൽ പ്രധാന രേഖകളൊക്കെ ആ ഭാഗത്ത് നമുക്ക് സൂക്ഷിക്കാം. വർധനവ് ഉണ്ടാകുന്നത് നമുക്ക് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി കണ്ണാടിയാണ് ശ്രദ്ധിക്കേണ്ടത്. വീടിന്റെ വടക്ക് ദിശയിൽ ഒരു ചെറിയ ജലധാര, ലോഹ ആമ, സ്ഫടിക ആമ അല്ലെങ്കിൽ കണ്ണാടി എന്നിവ സൂക്ഷിക്കുന്നത് ശുഭകരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് പണത്തെ ആകർഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി എങ്ങനെ പണത്തെ ആകർഷിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു തരാം. ഈ കാര്യങ്ങൾ പോസിറ്റീവ് എനർജി ആകർഷിക്കുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമ്മൾ ഈ കാര്യങ്ങളൊക്കെ വേണ്ട വിധേന വളരെ ഭംഗിയായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജോലി ചെയ്യുന്നതിൽ യാതൊരു തടസ്സമില്ലാതിരിക്കും. ജോലി ചെയ്യുന്ന പണം നമുക്ക് സമ്പാദിക്കാൻ സാധിക്കും. അതിൽ നമുക്ക് വർധനവുണ്ടാകും. അങ്ങനെ നമുക്ക് ഓരോ ദിവസവും ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും അതുപോലെ തന്നെ സമാധാനമായിട്ടുള്ളൊരു ജീവിതമായിരിക്കും നമ്മുടെ ആ വീട്ടിൽ നമുക്ക് ഉണ്ടാവുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.